വൈദ്യശാസ്ത്രത്തിലെ അപൂർവമായ ഒരു ജീവൻ രക്ഷിക്കൽ ദൗത്യത്തിനാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം സാക്ഷ്യം വഹിച്ചത്. കണ്ണൂർ സ്വദേശിയായ 78 വയസ്സുകാരൻ പുറമെ നിന്ന് നടത്തിയ സ്കാനിങ്ങിൽ വയറിലെ രക്തധമനി ബലൂൺ പോലെ വീർത്ത നിലയിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ആസ്റ്റർ മിംസിൽ ചികിത്സ തേടിയെത്തിയത്. നിലവിൽ പ്രമേഹം, രക്താതിസമ്മർദ്ദം എന്നീ രോഗങ്ങൾ കൂടിയുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തിയിട്ടില്ലെങ്കിൽ രക്തധമനിയിലെ വീക്കം പൊട്ടുവാനും അത് ജീവനെ തന്നെ അപകടം സംഭവിക്കാനും സാധ്യതയുള്ളതിനാൽ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്യുവാൻ തീരുമാനിച്ചു. അഡ്മിറ്റ് ചെയ്ത ശേഷം CT scan നടത്തിയപ്പോൾ വൃക്കയിൽ നിന്ന് താഴോട്ട് പോകുന്ന മഹാധമനിയിലെ ബലൂൺ പോലെ വീർത്ത വീക്കത്തിന് പുറമെ മുകളിലേക്ക് പോകുന്ന മഹാധമനിയിൽ വിള്ളലും സംഭവിച്ചിരുന്നു. ഇതിനു പുറമെ ഹൃദയത്തിന്റെ രക്തക്കുഴലിൽ നിന്ന് 2 ബ്ലോക്കുകൾ കൂടി കണ്ടെത്തുകയും ചെയ്തു. ഈ 3 അവസ്ഥകളും അതീവ ഗുരുതരമാണ്. അസാധാരണ രീതിയിൽ തുറന്നുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്താലും പൂർണ്ണ വിജയസാധ്യത ഉറപ്പു പറയാനും സാധിക്കില്ല. ഇതിനു പുറമെ രോഗി തുറന്നുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുവാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തതോടെ അടുത്തുള്ള സാധ്യതകൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി cardiology, intervention radiology, cardiothoracic surgery എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുകയും ഹൃദയത്തിലെ ബ്ലോക്ക് നീക്കം ചെയ്യാൻ റേഡിയൽ ആൻജിയോപ്ലാസ്റ്റിയും മഹാധമനിയിലെ തകരാറുകൾക്ക് പെർക്യൂട്ടേനിയസ് ക്ലോഷർ ഡിവൈസും ഉപയോഗിക്കുവാൻ തീരുമാനിച്ചു. ഇതിന്റെ പ്രകാരം തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തെ ഹൃദയത്തിലെ ബ്ലോക്ക് നീക്കുവാനുള്ള പ്രൊസീജിയറിന് വിധേയനായി. റേഡിയൽ ആൻജിയോപ്ലാസ്റ്റി എന്ന താക്കോൽ ദ്വാര രീതിയിലൂടെ കൈയിലെ ധമനിയിലൂടെ പ്രത്യേകം ട്യൂബ് കടത്തിവിട്ടാണ് ബ്ലോക്കുകൾ നീക്കം ചെയ്തത്. ഇത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയും 3 ദിവസങ്ങൾക്ക് ശേഷം രോഗിയുടെ കാലിലെ ഞരമ്പിലൂടെ പെർക്യൂട്ടേനിയസ് ക്ലോഷർ ഡിവൈസ് എന്ന നൂതന സംവിധാനം സന്നിവേശിപ്പിക്കുകയും മഹാധമനിയുടെ മുകൾ ഭാഗത്തെ വിള്ളൽ സ്റ്റെന്റ് വെച്ച് അടക്കുകയും കീഴ്ഭാഗത്തെ ബലൂൺ പോലെ വീർത്ത ഭാഗം വൈ ആകൃതിയിലുള്ള പ്രത്യേകം സ്റ്റെന്റ് ഉപയോഗിച്ച് സുരക്ഷിതമാക്കുകയും ചെയ്തു. അതീവ സങ്കീർണമായ ഈ പ്രൊസീജിയറുകൾ നിർവഹിക്കുവാൻ അനസ്തേഷ്യ നൽകേണ്ടി വന്നില്ല, വലിയ മുറിവുകൾ സൃഷ്ടിക്കേണ്ടി വന്നില്ല എന്നതും രക്തം കയറ്റേണ്ട ആവശ്യം വന്നില്ല എന്നതും തൊട്ടടുത്ത ദിവസം തന്നെ രോഗിക്ക് ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു എന്നതും ശ്രദ്ധേയമായ നേട്ടങ്ങളാണെന്ന് senior consultant intervention cardiologist doctor Placid Sebastian പറഞ്ഞു.
ഒരു ഓപ്പൺ സർജറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അല്ല റിസ്ക് എടുക്കാൻ, അതിന് താരതമ്യേന വളരെയധികം റിസ്ക്കുള്ള പ്രശ്നമാണ്. ഹാർട്ടിൻ്റെ ബൈപ്പാസ് ചെയ്യണം, ഈ മഹാധമനിയുടെ ഓപ്പറേഷനും ചെയ്യണം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഏകദേശം നമ്മുടെ ഈ കഴുത്തിൻ്റെ അവിടെ തൊട്ട് നമ്മുടെ പൊക്കിൾ കൊടിയുടെ താഴെ വരെ കീറിയിട്ട് വേണം അത്രയും വലിയൊരു ഓപ്പറേഷൻ ചെയ്യാൻ. അത്രയും വലിയൊരു ഓപ്പറേഷൻ 78 വയസ്സുള്ള മറ്റുള്ള അസുഖമുള്ള ഒരു രോഗി കടന്നു പോവുക എന്നുള്ളത് വളരെ സംശയകരമായിരുന്നു. അതുപോലെ അതിൻ്റെ റിസ്ക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം രോഗി അവരുടെ കൂടെയുള്ളവരും ഒരു ഓപ്പൺ സർജറിക്ക് തയ്യാറായില്ല.
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം രോഗിയുടെ ജീവൻ രക്ഷിക്കണം. അപ്പം ഞങ്ങൾ എല്ലാവരും cardiologist, radiology, interventional radiology, cardiac surgery എല്ലാവരും കൂടെ നിന്ന് ആലോചിച്ചപ്പം ഈ ഓപ്പറേഷൻ കൂടാതെ എങ്ങനെ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പം അങ്ങനെ ഒരു പ്രൊസീജിയറിലേക്കാണ് നമ്മൾ ഈ ചെയ്തത്. മെയിനായിട്ടും അദ്ദേഹത്തിൻ്റെ ഹാർട്ടിലെ ബ്ലോക്ക് നമ്മുടെ കൈയുടെ ഞരമ്പിലൂടെ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ ചെയ്തു. അപ്പോൾ ബാഹ്യമായ മുറിവോ രക്തസ്രാവമോ ഒന്നും ഉണ്ടാവില്ല. റേഡിയൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്ക് മാറ്റി. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ആളുടെ കണ്ടീഷനൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ കാലിലൂടെ മഹാധമനിയിലൂടെ ഒരു മുറിവ് പോലും ഉണ്ടായില്ല, തുന്നലും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെർക്ലോഷർ ഡിവൈസ്, പെർക്യൂട്ടേനിയസ് ആയിട്ട് ഒരു ഡിവൈസാണ്, അതുപയോഗിച്ചിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് തുന്നാൻ പറ്റും. ഇപ്പം രക്തക്കുഴലിലൂടെ നമ്മൾ വലിയ ട്യൂബുകൾ കടത്തിവിട്ടിട്ടാണ് ഇങ്ങനെയുള്ള സ്റ്റെൻറ്റുകൾ ഇടുന്നത്. അത് നമുക്ക് പുറമേ നിന്ന് മൈക്രോസ്കോപ്പിലൂടെ അത് ക്ലോസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം ഡിവൈസ് ഉപയോഗിച്ച് ഈ ഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള വിണ്ടുകീറിയ ഭാഗത്ത് വലിയൊരു സ്റ്റെൻറ്റ് ഇടുകയും താഴെ ഭാഗത്ത് കാലിലെ രണ്ട് ഭാഗത്തേക്കും രക്തം ഒരുപോലെ ഒഴുകണം, അതിനു വേണ്ടിയിട്ടാണ് വൈ ഷേപ്പിലുള്ള ഒരു സ്റ്റെൻറ്റ് ഇട്ടത്. അപ്പം ഇങ്ങനെയുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയർ ഇത്രയും ഡോക്ടർമാരും പിന്നെ ബാക്കി ആദ്യ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചിട്ട് നമുക്ക് സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ സാധിച്ചു. രോഗിയെ രക്ഷപ്പെടുത്തി. ഇതിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോളമായി.
ഡോക്ടർ പ്ലാസിഡ് സെബാസ്റ്റ്യന് പുറമെ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ doctor Anilkumar, doctor Umeshan, doctor Vinu, doctor Vijayan, intervention radiology വിഭാഗം ഡോക്ടർ ദിലീപ് കുമാർ എന്നിവരും നേതൃത്വം നൽകി. പത്രസമ്മേളനത്തിൽ doctor Placid Sebastian, doctor Anilkumar, doctor Umesh, doctor Vinu, doctor Vijayan, intervention radiology വിഭാഗം ഡോക്ടർ ദിലീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.
നിരവധി അനവധി സമ്മാനങ്ങൾ ഒന്നിപ്പിച്ചുകൊണ്ട് വിഷു ബമ്പർ. ഐശ്വര്യത്തിന്റെ ഈ വിഷുക്കാലത്ത് 5 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും അണിനിരത്തി മൈജി വിഷു ബമ്പർ. ബമ്പർ സമ്മാനം 10 ലക്ഷം രൂപ. ഒന്നാം സമ്മാനം 5 ലക്ഷം രൂപ 2 പേർക്ക്, രണ്ടാം സമ്മാനം 2 ലക്ഷം 2 പേർക്ക്, മൂന്നാം സമ്മാനം 1 ലക്ഷം രൂപ 10 പേർക്ക്. കൂടാതെ ഓരോ പർച്ചേസിനുമൊപ്പം സുനിശ്ചിത സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഈ വിഷുക്കാലത്ത് മൈജിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു 5 കോടിയിൽ പരം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേഗമാകട്ടെ, വേഗമാകട്ടെ, വേഗമേഗമാകട്ടെ.